Hi all, welcome to eduvalley. നമ്മൾ ഇനി വരാനിരിക്കുന്ന clerk typist, computer assistant, high court computer assistant, അതുപോലെ തന്നെ അടുത്തതായിട്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന CONFIDENTIAL ASSISTANT, ഈ നിലവിൽ ഈ മൂന്ന് കോഴ്സിനും ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പം നമ്മൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ടോപ്പിക്കുകളാണ് നമ്മൾ youtube ക്ലാസ്സസ് ആയിട്ട് ഡെയിലി 7 മണിക്കാണ് നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് ഇടുന്നത്. ശനി ഞായർ, അതായത് second Saturday, Sunday, public holiday ദിവസങ്ങളിൽ പരമാവധി ക്ലാസ്സുകൾ കാണാൻ സാധ്യത കുറവാണ്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം തന്നെ 7 മണിക്ക് ക്ലാസ് ഉള്ളതാണ്. നമ്മൾ ഒരു ദിവസം ഒരു ടോപ്പിക് എന്നുള്ള രീതിയിൽ അതിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കീറി മുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ അവിടുന്ന് ഡൗട്ട് വരാത്ത രീതിയിൽ നിങ്ങൾ നോട്ട് എഴുതി പോവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സാമിൽ തന്നെ ക്രാക്ക് ചെയ്ത് പോവാന്നതാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈസിയാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Printing Orientation. അതായത് പ്രിന്റ് എടുക്കുന്ന സമയത്ത് പേപ്പർ എങ്ങനെ വെക്കുന്നു എന്നുള്ളൊരു ചോദ്യങ്ങളുണ്ട്. ഏകദേശം ഒരു 3 തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഈ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ആ ചോദ്യങ്ങളെ ഡീല് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്നുള്ള 3 മാർക്ക് കുപ്പിയിലാക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് Printing Orientation. അപ്പൊ നിങ്ങളുടെ നോട്ടിനകത്ത് Printing Orientation എന്ന പേര് കൊടുക്കുക, എന്നിട്ട് മലയാളത്തിൽ തന്നെ എഴുതി വെക്കുക. പ്രിന്റ് ചെയ്യേണ്ട സമയത്ത് പേപ്പറിന്റെ ഓറിയന്റേഷൻ എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊരു ഷോർട്ട് നോട്ടും കൂടെ വെച്ചേക്കുക. പെട്ടെന്ന് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. സോ ബാക്ക് ടു നമ്മളുടെ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഓറിയന്റേഷൻ എന്നുള്ളത് അറിയണം അല്ലേ? സോ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് ഒരു പേപ്പർ അല്ലെങ്കിൽ വേർഡിലേക്ക് വരുന്ന സമയത്ത് ഒരു പേജ് എങ്ങനെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പൊസിഷൻ ചെയ്തിരിക്കുന്നത്, how the paper is placed or positioned, അതിനെയാണ് ഓറിയന്റേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ടേമിന്റെ ഡെഫിനിഷൻ ആണ് പറഞ്ഞേക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഞാൻ സ്പീഡിൽ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് മനസ്സിലാവില്ല എന്ന് കുറച്ച് പേരെൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്ലോ ആയിട്ട് പറയുന്നത് കേട്ടോ. സോ ഓറിയന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? How the paper is arranged, എങ്ങനെയാണ് ആ പേപ്പർ വെച്ചേക്കുന്നത്. നമുക്കറിയാം പേപ്പർ എന്ന് പറയുന്നത് ഒരു റെക്ടാങ്കിൾ പീസ് ആണ്, അതിന് ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതില് എങ്ങനെയാണ് ആ പേപ്പർ അറേഞ്ച് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് ഓറിയന്റേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് രണ്ട് തരത്തിലുണ്ട്, പോർട്രേറ്റും ഉണ്ട്, ലാൻഡ്സ്കേപ്പും ഉണ്ട്. ഓക്കെ, പോർട്രേറ്റ് അറേഞ്ച്മെന്റും ഉണ്ട്, ലാൻഡ്സ്കേപ്പ് അറേഞ്ച്മെന്റും ഉണ്ട്. അറിയാലോ പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇങ്ങനെയാണ്. ഇതൊരു A4 sheet ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്?
എങ്ങനെയാണ്? ഇതാണ് പോർട്രേറ്റ് അറേഞ്ച്മെന്റ് വരുന്നത്. ലാൻഡ്സ്കേപ്പ് ആണെങ്കിലോ ഇങ്ങനെയാണ് ഉണ്ടാവുക. ക്ലിയർ? അടുത്ത ക്ലാസ്സിൽ ഇത് പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പോർട്രേറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത്, ലാൻഡ്സ്കേപ്പ് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചേക്കാം. അപ്പൊ ഇതാണ് ഓറിയന്റേഷൻ. രണ്ട് തരത്തിലുള്ള ഓറിയന്റേഷൻസ് നമുക്ക് ചെയ്യാം, പോർട്രേറ്റിലും ലാൻഡ്സ്കേപ്പിലും. ഇനിയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട പ്രിന്ററിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യം. How a paper is arranged in a printer. ഇത് കോമൺ ആയിട്ടും നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുഞ്ഞു പ്രിന്റേഴ്സ് ഉണ്ടല്ലോ, ഹോം പ്രിന്റർ, ഓഫീസ് ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന ഓഫീസ് പ്രിന്റർ, ചെറിയത്, വലിയ ബൾക്ക് വലിയ പ്രിന്റേഴ്സ് ഒന്നുമല്ല. A4 ഷീറ്റും A5 ഷീറ്റും മാത്രം പ്രിന്റ് എടുക്കാനൊക്കെ പറ്റുന്ന സാധാരണ പ്രിന്ററിനെ സംബന്ധിച്ചാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. സോ ഒരു പ്രിന്ററിനകത്ത് എങ്ങനെയാണ് പേപ്പർ അറേഞ്ച് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രിന്ററിനകത്ത് നമ്മൾ പേപ്പർ എപ്പോഴും വെക്കുന്നത് എങ്ങനെയാണ്? പോർട്രേറ്റ് രീതിയിലാണ്. അതായത് ഇതാണ് നമ്മളുടെ പ്രിന്റർ എന്ന് വെക്കാം. ഓക്കെ, ഇതാണ് നമ്മളുടെ പ്രിന്ററിന്റെ ടോപ്പ് വ്യൂ ആണ്. ഇതിങ്ങനെ ആ ട്രേ, പേപ്പർ വെക്കേണ്ട ട്രേ. അപ്പൊ പേപ്പർ വെക്കേണ്ട ട്രേയിൽ നമ്മൾ പേപ്പർ എങ്ങനെ ഇൻസേർട്ട് ചെയ്യണത്, ഏത് രീതിയിലാണ് വെക്കണത്? ഇങ്ങനെയാണ് വെക്കുക. നിങ്ങൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ പേപ്പർ എങ്ങനെയാ വെക്കുന്നത്, ഇങ്ങനെയാണ് വെക്കുക. ഇങ്ങനെ എന്നുള്ളത് എന്താണ്? ഇതെന്താണ്? പോർട്രേറ്റ് ആണ്. അപ്പൊ ഒരു ഹോം പ്രിന്റേഴ്സിനകത്ത് എങ്ങനെയാണ് വെക്കുന്നത്? പോർട്രേറ്റ് മോഡിലാണ് വെക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ പ്രിന്ററിനകത്ത് നമ്മൾ പേപ്പർ ഇറക്കി വെക്കുന്നത് എങ്ങനെയാണ്? പോർട്രേറ്റ് മോഡിലാണ്. പക്ഷേ നമുക്ക് പ്രിന്റ് എടുക്കുമ്പോൾ നമുക്ക് പോർട്രേറ്റ് മോഡിലും ഇങ്ങനെ കിട്ടും, പ്രിന്റ് കിട്ടും, ലാൻഡ്സ്കേപ്പ് മോഡിലും പ്രിന്റ് കിട്ടും. അപ്പൊ പ്രിന്റിംഗ് ഓറിയന്റേഷൻ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. പ്രിന്റിംഗ് ഓറിയന്റേഷൻ രണ്ട് തരത്തിലുണ്ട്. അതിലൊന്നാണ് ലെങ്ത് വൈസ് പ്രിന്റിങ്, രണ്ടാമത്തേതാണ് width wise printing. Okay, length wise printing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It is in portrait mode. നമ്മൾ പോർട്രേറ്റ് മോഡിൽ പ്രിന്റ് എടുക്കുന്നതിനെയാണ് ലെങ്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറയുക. പോർട്രേറ്റ് മോഡിൽ പ്രിന്റ് എടുക്കുന്ന സമയത്ത് അതിന്റെ height is greater than width, വിഡ്ത്തിനേക്കാളും height ആണ് കൂടുതലായിട്ടുണ്ടാവുക. ഇനി വിഡ്ത്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ലാൻഡ്സ്കേപ്പ് രീതിയിൽ പ്രിന്റ് എടുക്കുന്നതാണ് വിഡ്ത്ത് വൈസ് പ്രിന്റിങ്. സോ അവിടെ സമയത്ത് എന്തുണ്ടാവും? Width is greater than its height. Width ആയിരിക്കും ഹൈറ്റിനേക്കാളും ഗ്രേറ്റ് ആയിട്ടുണ്ടാവുക. അപ്പൊ ഈ നാല് പോയിന്റുകൾ കൃത്യമായിട്ട് ഓർക്കണം. ഇനി ലെങ്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. വിഡ്ത്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് നമ്മൾ ഇങ്ങനെ ഇവിടെ നമ്മൾ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം ഇങ്ങനെ എഴുതി പോകുന്നത്. ക്ലിയർ ആണോ? ഇങ്ങനെ എഴുതി പോകുന്നതാണ് ലെങ്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറയുന്നത്. വിഡ്ത്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ എഴുതും, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. മനസ്സിലായല്ലോ? അപ്പോ Printing Orientation രണ്ട് തരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ലെങ്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർട്രേറ്റ് ആണ്. വിഡ്ത്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലാൻഡ്സ്കേപ്പ് ആണ്. ഇത് കൃത്യമായിട്ട് പഠിക്കാം. ക്ലിയർ? ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ പഠിക്കാം. നമ്മൾ പറഞ്ഞു രണ്ടെണ്ണം ഉണ്ട്, ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും. നോക്കാം, ലെങ്ത് വൈസ് അതുപോലെ തന്നെ എന്താണ് വിഡ്ത്ത് വൈസ്. ഓക്കെ, അപ്പോൾ ലെങ്ത് വൈസ് എന്ന് പറഞ്ഞത് പോർട്രേറ്റ് ആണ്, വിഡ്ത്ത് വൈസ് എന്ന് പറഞ്ഞത് ലാൻഡ്സ്കേപ്പ് ആണ്. അപ്പൊ നോക്കുക, നിങ്ങൾക്ക് ഇത് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഇവിടെ നോക്കിയേ, വിഡ്ത്തിനകത്ത് ഡി ഉണ്ട്, ലാൻഡ്സ്കേപ്പിനകത്തും ഡി ഉണ്ട്. അപ്പോൾ രണ്ടിലും കോമൺ ആയിട്ട് ഏതക്ഷരം ഉണ്ടെന്ന് നോക്കിയാൽ മതി. ഡീനെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ. സോ രണ്ടിലും ഡി ഉണ്ട്, വിഡ്ത്ത് വൈസിൽ ഡി ഉണ്ട്, ലാൻഡ്സ്കേപ്പിൽ ഡി ഉണ്ട്. അപ്പൊ അത് രണ്ട് സെറ്റ് എന്നുള്ള രീതിയിൽ ഒരെണ്ണം പഠിച്ചു വെക്കുക. അപ്പൊ മറ്റത് ഓട്ടോമാറ്റിക്കലി കിട്ടും. മറ്റത് കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് വലിയ വഴിയൊന്നും കിട്ടിയില്ല. പിന്നെ വേണമെങ്കിൽ ലെങ്ത്തിൽ ടി ഉണ്ട്, പോർട്രേറ്റില് ടി ഉണ്ട്, അങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വിഡ്ത്ത് വൈസിൽ കോമൺ ആയിട്ടുള്ളത് ഡി ഉണ്ട്, രണ്ടിലും ഡി ഉണ്ട്. സോ നമുക്ക് ലാൻഡ്സ്കേപ്പിലും ഡി ഉണ്ട്, വിഡ്ത്തിലും ഡി ഉണ്ട്. അപ്പൊ ഇത് രണ്ടും സെറ്റാണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. ലെങ്ത് വൈസിൽ ടി ഉണ്ട്, പോർട്രേറ്റിലും ടി ഉണ്ട്. അപ്പൊ ഇത് രണ്ടും സെറ്റ് നമുക്ക് പഠിക്കാം. അപ്പോൾ അത് ഞാൻ എളുപ്പം പറയാനായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂസിങ് ആണ്. പെട്ടെന്നൊരു എക്സാം പ്രഷറിൽ കൊണ്ടിരുന്നിട്ട് വിഡ്ത്ത് വൈസ് ഏതാന്ന് പറഞ്ഞാൽ കിളി പോവും. അപ്പൊ ആ കിളി പോവാതിരിക്കാനായിട്ട് അതിനെ പിടിച്ച് കുപ്പിയിലിടാനായിട്ട് നമുക്ക് ഇങ്ങനെ പഠിച്ചു വെക്കാം. വിഡ്ത്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് പ്രിന്റിംഗ് ആണ്. ആ സമയത്ത് നിങ്ങൾ പേപ്പർ തിരിച്ചു വെക്കണതൊക്കെ ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ സമയം പോവും. അപ്പൊ അങ്ങനെ പോവാതിരിക്കാനായിട്ട് ഓർത്തിരിക്കുക. വിഡ്ത്ത് വൈസ് എന്നുള്ളതിനകത്ത് ഏതൊക്കെ അക്ഷരങ്ങളാണ് ലാൻഡ്സ്കേപ്പിൽ ഈക്വൽ ആയിട്ട് വരുന്നതെന്ന് നോക്കുക. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഡി ആണ് കണക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ലാൻഡ്സ്കേപ്പ് കിട്ടും, പോർട്രേറ്റിൽ ഡി ഇല്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ഡി ഓർക്കാൻ പറഞ്ഞത്. സോ വിഡ്ത്ത് വൈസിലെ ഡിയും ലാൻഡ്സ്കേപ്പിലെ ഡിയും സെറ്റാണ്. സോ അവര് സെറ്റാണ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ലെങ്ത് വൈസിലെ ടിയും പോർട്രേറ്റിലെ ടിയും സെറ്റാണ്. അപ്പൊ അവരൊരു സെറ്റാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ക്ലിയർ? ഇനി നമ്മളെപ്പോഴും പ്രിന്ററിനകത്ത് പേപ്പർ വെക്കുന്നത് പോർട്രേറ്റ് രീതിയിലാണ് എന്ന് പറഞ്ഞു. ഇതാണ് പോർട്രേറ്റ് അല്ലെ? ഇതാണ് പോർട്രേറ്റ്. ഇപ്പൊ A4 ആണെന്നുണ്ടെങ്കിൽ 210 × 297 ഇതാണ് അതിന്റെ ഡയമെൻഷൻസ് വരിക. മനസ്സിലായില്ലേ? A4-ന്റെ ഡയമെൻഷൻസ് ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെയല്ല ശരിക്കും ഡയമെൻഷൻസ് മാർക്ക് ചെയ്യുക, ക്ലാസ് എടുക്കേണ്ടതിൽ പറഞ്ഞതാണ്. സോ ലെങ്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റിംഗ് നടക്കുന്നത് പേപ്പർ ഇങ്ങനെ പ്രിന്ററിലോട്ട് കയറി വരും, എഴുതി വരുന്നത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. മനസ്സിലായോ? അതായത് ഇങ്ങനെ.
ഇവിടം തൊട്ട് നമ്മൾ എങ്ങനെയാണോ ഓറിയന്റേഷൻ കൊടുത്തേക്കുന്നത് അതിനനുസരിച്ച് ഇവിടം തൊട്ട് ഇവിടം വരെ താഴോട്ട് താഴോട്ടുള്ള പ്രിന്റിംഗ് ആണ് ലെങ്ത് വൈസിൽ വരിക. വിഡ്ത്ത് വൈസ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ റൊട്ടേറ്റ് ചെയ്ത കണക്കിലുള്ളതാ, ഒരു ഫ്ലിപ്പ് കൊടുത്ത പോലെ. അപ്പൊ എങ്ങനെയായിരിക്കും? വിഡ്ത്ത് ടു വിഡ്ത്ത് കണക്ട് ചെയ്യുന്നതായിരിക്കും. അതായത് ഇതും ഇതും കണക്ട് ചെയ്ത് വരുന്നതായിരിക്കും. എങ്ങനെ വരും? ഇങ്ങനെ വരും. മനസ്സിലായോ? ഇങ്ങനെ. ഓക്കെ, ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് കേരളം എന്ന് ടൈപ്പ് ചെയ്യാനായിട്ട് പറയുകയാണ്. കേരളം എന്ന് ടൈപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞു. പോർട്രേറ്റിലും പ്രിന്റ് എടുക്കണം, ലാൻഡ്സ്കേപ്പിലും പ്രിന്റ് എടുക്കണം. അപ്പൊ ഈ പേപ്പറിൽ നമ്മൾ എടുക്കാൻ പോവാണ്. സോ ഈ പേപ്പർ ഒന്നുകൂടെ വരച്ചു. ഇങ്ങനെ തന്നെയാണ് പ്രിന്ററിൽ പേപ്പർ ഇരിക്കുന്നത്. എന്താ പ്രിന്റ് എടുക്കാൻ പറഞ്ഞേക്കണത്? കേരളം എന്ന് പ്രിന്റ് എടുക്കണം. സോ ഇത് പ്രിന്റ് വരുന്ന സമയത്ത് എങ്ങനെ എഴുതി പോവും? ഇവിടെ എങ്ങനെ എഴുതി പോവും? ഇവിടെ ഇങ്ങനെ എഴുതി പോവും. ഇതാണ് ലെങ്ത് വൈസ് പോർട്രേറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഇവിടെ എങ്ങനെ എഴുതി പോവും? ഇങ്ങനെ എഴുതി പോവും. സോ അതെന്താണ്? ഇങ്ങനെ എഴുതി പോണതാണ്. സോ അത് വിഡ്ത്ത് വൈസ് ലാൻഡ്സ്കേപ്പ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇത്രയേ ഉള്ളൂ പഠിക്കേണ്ട ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ലെങ്ത് എന്നുള്ളതിലെ ടിയും പോർട്രേറ്റ് എന്നുള്ളതിനകത്തെ ടിയും കണക്ട് ചെയ്യാം. വിഡ്ത്ത് എന്നുള്ള ഡിയും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിലെ ഡിയും കണക്ട് ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്യുമ്പം ലെങ്ത് വൈസും അതുപോലെ തന്നെ എന്താണ് വിഡ്ത്ത് വൈസും മാറിപ്പോകത്തില്ല. ഇങ്ങനെയൊക്കെ വരയിട്ട് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഞാൻ താമസിപ്പിക്കുന്നില്ല. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതാണ് പറഞ്ഞത്. പ്രിന്ററിന്റെ പ്രിന്റ് ചെയ്യുന്ന സമയത്തുള്ള ഓറിയന്റേഷൻസ് ഏതൊക്കെ ഏതാണെന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. അതായത് width wise printing is known as, അതുപോലെ തന്നെ length wise printing is known as എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. വിഡ്ത്ത് വൈസ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാൻഡ്സ്കേപ്പ് രീതിയിൽ പ്രിന്റ് എടുക്കുന്നതാണ്. പേപ്പർ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്തായിരിക്കും? Width is greater than height ആയിരിക്കും. അതിന്റെ വിഡ്ത്ത് ഹൈറ്റിനേക്കാളും ഗ്രേറ്റ് ആയിരിക്കും എന്നുള്ളത് ഓർക്കുക. ഇനി മറ്റേത് ലെങ്ത് വൈസ് പ്രിന്റിംഗ് ആണെങ്കിൽ പോർട്രേറ്റ് രീതിയിലുള്ളതാണ്. ആ സമയത്ത് height is greater than width എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആ കാര്യങ്ങളും ഓർത്തിരിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you. അപ്പൊ എന്തായാലും അടുത്ത എക്സാം എല്ലാ ലിസ്റ്റിലും ഈ വീഡിയോസും കാണുന്ന എല്ലാവരുടെയും പേരുണ്ടാവണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. സോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you.